ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു സൂഫി സന്യാസിയാണ് ഫരീദ്. ഒരിക്കൽ ഫരീദിനോട് അദ്ദേഹം താമസിച്ചിരുന്ന നാട്ടിലെ ആൾക്കാർ പറഞ്ഞു, നോക്കൂ ഫരീദ്, നിങ്ങളെ മുഗൾ ചക്രവർത്തിയായ അക്ബർ എന്തുമാത്രം സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. എത്ര തവണയാണ് അയാൾ നിങ്ങളെ കാണാനായി ഇവിടെ വന്നിരിക്കുന്നത്. അടുത്ത തവണ അയാൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരു കൊച്ചു സഹായം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാമോ? നമ്മുടെ നാട്ടിൽ ഒരു സ്കൂളില്ല. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും വേണ്ടി ഒരു സ്കൂൾ പണിഞ്ഞു തരാൻ നിങ്ങൾക്ക് അക്ബറിനോട് പറയാമോ? ഫരീദ് പറഞ്ഞു, എത്ര നല്ലൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. അക്ബർ വരാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്തിനാണ്? ഞാൻ അങ്ങോട്ട് പോകാം, ഞാൻ അക്ബറിനോട് സംസാരിക്കാം. അക്ബർ ഡൽഹിയിൽ താമസിച്ചിരുന്ന കാലമായിരുന്നു അത്. ഫരീദ് ഡൽഹിയിലേക്ക് യാത്രയായി. ഡൽഹിയിലെത്തിയതും വളരെ വലിയൊരു സ്വീകരണമാണ് ഫരീദിന് ലഭിച്ചത്. കാരണം അവിടെയുള്ളവർക്കറിയാമായിരുന്നു ഫരീദിനെ അക്ബർ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്ന്. അനുവാദങ്ങളൊന്നുമില്ലാതെ തന്നെ ഫരീദിന് കൊട്ടാരത്തിലേക്ക് പ്രവേശനം ലഭിച്ചു. ഫരീദ് അവിടെ എത്തുന്ന സമയം അക്ബർ പ്രാർത്ഥനയിലായിരുന്നു. തൻ്റെ കൊട്ടാരത്തിലെ സ്വകാര്യ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു അക്ബർ. അപ്പോൾ പ്രാർത്ഥനാ മുറിയിലേക്കും ഫരീദിന് പ്രവേശനമുണ്ടായിരുന്നു. ഫരീദ് അക്ബറിന്റെ പുറകിൽ ചെന്ന് നിന്നു. അപ്പോഴത്തേക്കും അക്ബറിന്റെ പ്രാർത്ഥന അവസാനിച്ചിരുന്നു. അക്ബർ ദൈവത്തിനോട് എന്തോ പറയുകയാണ്. കൈകൾ വിടർത്തി നിന്ന് അക്ബർ പറയുകയാണ്, പരമകാരുണ്യവാനായ ദൈവമേ, എനിക്ക് കൂടുതൽ സമ്പത്ത് തന്ന് അനുഗ്രഹിച്ചാലും, എനിക്കിതിലും വലിയൊരു സാമ്രാജ്യം തന്ന് അനുഗ്രഹിച്ചാലും. അക്ബറിന്റെ ഈ പ്രാർത്ഥന കേട്ടപ്പോൾ ഫരീദ് അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ ആരംഭിച്ചു. അക്ബറിന്റെ പ്രാർത്ഥന അപ്പോഴത്തേക്കും അവസാനിച്ചിരുന്നു. തൻ്റെ മുറിയിൽ ആരോ വന്നിട്ട് തിരിച്ചു പോയി എന്ന് അക്ബറിനും മനസ്സിലായിരുന്നു. വന്നതാരാണെന്നറിയാനായി അക്ബർ മുറിയുടെ പുറത്തേക്ക് വന്നു. അപ്പോൾ അക്ബർ കാണുന്ന കാഴ്ച ഫരീദ് പടിയിറങ്ങി പോകുന്നതാണ്. അക്ബർ ഒരൊറ്റ ഓട്ടമോടി ഫരീദിൻ്റെ അടുത്തെത്തി. ഫരീദിൻ്റെ കാലുകളിൽ തൊട്ടു. എന്നിട്ട് ഒരുപാട് അത്ഭുതത്തോടെ ചോദിച്ചു, അങ്ങ് എന്താണ് ഇവിടെ? അങ്ങ് എന്തിനാണ് ഇവിടെ വന്നത്? കാരണം അന്ന് വരെ ഫരീദ് കൊട്ടാരത്തിൽ ചെന്നിട്ടേയില്ല. അക്ബർ ചോദിച്ചു, വന്നിട്ട് അങ്ങ് എന്താണ് ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നത്? ഫരീദ് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു, നിങ്ങൾ ഒരു പണക്കാരനാണ് എന്ന്. കുറച്ചു മുൻപ് നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേട്ടു. പ്രാർത്ഥന കേട്ടപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു നിങ്ങളിപ്പോഴും ഒരു ദരിദ്രനാണ് എന്ന്. ഇനിയും കൂടുതൽ പണം തരാമോ എന്ന് ചോദിക്കുന്ന നിങ്ങളോട്, ഇനിയും കൂടുതൽ ശക്തി തരാമോ എന്ന് ചോദിക്കുന്ന നിങ്ങളോട് ഞാൻ പണം ചോദിക്കുന്നത് ശരിയായ കാര്യമല്ല.
കാരണം ഞാൻ വന്നത് നാട്ടിലൊരു സ്കൂൾ തുറക്കാൻ കുറച്ച് പണം തരാമോ എന്ന് ചോദിക്കാനാണ്. പക്ഷെ ഞാൻ ചോദിക്കില്ല. കാരണം നിങ്ങളെ ഒരു ദരിദ്രനാണ്. ഒരു ദരിദ്രൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങാൻ പാടില്ല. നിങ്ങൾക്ക് തന്നെ പണത്തിൻ്റെ ഒരുപാട് ആവശ്യമുണ്ട്. വേണമെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നും കുറച്ച് പണം ഞാൻ പിരിച്ച് നിങ്ങൾക്ക് തരാം. സ്കൂൾ തുറക്കാനുള്ള പണത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട. ഞാനത് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. കാരണം നിങ്ങളെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നാണ് പണം വാങ്ങുന്നത്. പിന്നെ എനിക്ക് നേരിട്ട് വാങ്ങിച്ചൂടെ? ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യം എന്താണ്? അക്ബർ സ്വയം തൻ്റെ ആത്മകഥയിൽ ഈ സംഭവത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ അക്ബർ പറയുന്നത് ഇതാണ്: അന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് ബോധവാനായി. എനിക്ക് എത്ര പണം കിട്ടിയാലും മതിയാവില്ല. എൻ്റെ കയ്യിലുള്ള സമ്പത്ത് എനിക്ക് മതിയായിട്ടില്ല. എനിക്കിതൊന്നും തന്നിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ആർത്തിക്ക് പരിധികളില്ല. ബോധമില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത്. സമയമായിരിക്കുന്നു ഇതെല്ലാം മതിയാക്കാൻ. സമയമായിരിക്കുന്നു ഇതിൽ നിന്നും മുക്തി നേടാൻ. നോക്കൂ, ഫരീദിൻ്റെ വാക്കുകൾ അക്ബറിനെ തൻ്റെ അവസാനമില്ലാത്ത ആഗ്രഹങ്ങളെക്കുറിച്ച് ബോധവാനാക്കി. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഇന്നും മിക്കവരും പണ്ട് അക്ബർ ജീവിച്ചിരുന്ന പോലെയാണ് ജീവിക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. അവർ ബോധമില്ലാതെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ ബോധമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല എന്ന് അവർ തിരിച്ചറിയുന്നില്ല. It is the very nature of desire to be never ending. ആഗ്രഹങ്ങളുടെ സ്വഭാവമാണ് അവസാനമില്ലായ്മ. ഒന്ന് കഴിഞ്ഞാൽ 100 എണ്ണം വരും, 100 കഴിഞ്ഞാൽ 1000 വരും. വിശന്നിരിക്കുന്നവന് ഒരാഗ്രഹമേ ഉള്ളൂ. വിശപ്പ് മാറിയാൽ അയാൾക്ക് 1000 ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങളുടെ കെണിയിൽ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്നത് വളരെ പ്രയാസമാണ്. നിങ്ങൾ ഒരിക്കലും ആഗ്രഹങ്ങളുടെ കെണിയിൽ വീഴാതിരിക്കട്ടെ. അഥവാ പെട്ടുപോയവരാണെങ്കിൽ നിങ്ങൾക്ക് ആ കെണിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ പറയുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതും കമൻസിലൂടെ അറിയിക്കുക. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം അത് ചാനലിൽ കിട്ടുന്ന വളരെ വലിയൊരു സപ്പോർട്ടാണ്.